ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം, ഒരു കുമ്പളങ്ങ തോരൻ. കുമ്പളങ്ങ ഇതേണ്ടി ഇരിക്കുന്ന കുമ്പളങ്ങയുടെ ഒരു ശകലമാണ് ഞാൻ മുറിച്ചെടുത്തത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെറുപയറും കൂടിയിട്ട് തോരൻ വെക്കുന്നു. ചീനിച്ചട്ടി വെച്ചു, നമ്മൾ എണ്ണ ഒഴിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്നതൊക്കെയായി കുമ്പളങ്ങ തോരനെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി കടുകിടുന്നു. കരിയാപ്പിലയും മുളകും ഇട്ട് അത് ഒന്ന് നന്നായി മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ അതിലേക്കിടും. കുമ്പളങ്ങയ്ക്ക് വെള്ളമൊന്നും പ്രത്യേകിച്ച് ചേർക്കണ്ട, വെന്തോളും. ആ എണ്ണയിൽ നമ്മളതൊന്ന് മിക്സാക്കി കൊടുക്കുന്നു. ലേശം ഉപ്പിടുന്നു. അത് കഴിഞ്ഞ് ഈ വേവിച്ച് ഉപ്പും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ് ഈ പയർ. ഈ പയർ ഞാൻ അതിലേക്ക് ചേർക്കുന്നു. രണ്ടിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കുന്നു. ആവിയിലങ്ങ് വെന്തോളും. ഒരു മസാലയെന്ന് പറയുന്നത് ഈ തേങ്ങായെ, മഞ്ഞൾപ്പൊടി, ഒരു ശകലം ജീരകം, നമ്മുടെ സാധാ കൊച്ചു ജീരകം, വെളുത്തുള്ളി. അങ്ങനെ നമുക്ക് തോരൻ വെന്തോന്ന് നോക്കാം. കഷ്ണം ഇതാ നന്നായിട്ട് കുമ്പളങ്ങ വെന്ത്, കുമ്പളങ്ങ നല്ല വൃത്തിയായിട്ട് വെന്തു. ഇതുപോലെ നമ്മൾ അരപ്പിടുന്നു. അരപ്പ് തോരൻ വകയ്ക്ക് എപ്പോഴും തേങ്ങ ലേശം കുറച്ചെടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിൽ തോരൻ കൂടിപ്പോയാൽ ആ കഷ്ണത്തിൻ്റെ സ്വാദ് നമുക്കറിയാൻ വയ്യാതെ വരും. എന്ത് കഷ്ണമാണെന്നോ വെറുതെ. അപ്പോൾ അതങ്ങ് ഒരുപാട് തേങ്ങയായിപ്പോയാൽ തേങ്ങ തോരനായിട്ടിരിക്കും. അപ്പം കഷ്ണത്തിൻ്റെ സ്വാദാണ് നമുക്കറിയേണ്ടത്. അങ്ങനെ നമ്മളുടെ കുമ്പളങ്ങായും ചെറുപയറും കൂടുള്ള തോരൻ റെഡിയായി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ, നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ.